കാരുണ്യ സ്പർശമായി സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റെത്തിയ ബധിരനും മൂകനുമായ അസം സ്വദേശി ഇന്ദ്രജിത്തിന് വിദഗ്ധ ചികിത്സ നൽകിയതിനോടൊപ്പം പുനരധിവാസവും ഉറപ്പാക്കി പത്തനംതിട്ട ജനറൽ ആശുപത്രി അധികൃതർ. കൂട്ടിരിപ്പുകാർ പോലും ഇല്ലാതിരുന്ന ഇന്ദ്രജിത്തിന്റെ അതിസങ്കീർണമായ ശസ്ത്രക്രിയ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നടത്തിയത്.
ഗുരുതര പരിക്കുമായാണ് ഇന്ദ്രജിത്തിനെ നൂറ്റെട്ട് ആംബുലൻസിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്.
അത് ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. ഹെഡ് ഇഞ്ചുറി ആകുമ്പോൾ പുള്ളിക്കാരൻ്റെ സ്കൾ എക്സ്പോസ്ഡ് ആയിരുന്നു, ഡിപ്രസ്ഡ് ഫ്രാക്ചർ ആയിരുന്നു, ഫ്രോണ്ടൽ ബോൺ.
വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഡോക്ടർ സതീഷിന്റെ മേൽനോട്ടത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച അതിസങ്കീർണമായ ശസ്ത്രക്രിയ. തുടർന്ന് വീണ്ടും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് ഇന്ദ്രജിത്തിനെ മാറ്റി.
അല്ല, നോ ബൈസ്റ്റാൻഡർ വരുമ്പോൾ അവർക്ക് വേറെ ഇതില്ലല്ലോ. നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് അതിൻ്റെ അവരുടെ അവരുടെ മെയിൻ സപ്പോർട്ടീവ് കെയറും അവരുടെ റീഹാബിലിറ്റേഷൻ നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടത്. പേഷ്യൻ്റെ ട്രീറ്റ്മെൻറ്റ് മൊത്തം കൊടുത്തു. പേഷ്യൻ്റ് നല്ല സ്മാർട്ടായിട്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പേഷ്യൻ്റ് നമ്മൾ ഒരു ഈ ഒരു ടു ഡേയ്സ് ബാക്ക് നമ്മൾ ഡിസ്ചാർജ് ചെയ്തു. ഒരു അടുത്തൊരു എൻ ജി ഒൻ്റെ അടുത്ത് നമ്മൾ ഏൽപ്പിച്ചു.
തങ്ങളുടെ ഉത്തരവാദിത്വമാണ് നിറവേറ്റിയതെന്നും ഇനിയും അത് തുടരുമെന്നും ഡോക്ടർ പറയുന്നു.
നമുക്ക് ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ഒന്നും ഒഴിയാൻ പറ്റത്തില്ല. അത് അവർക്ക് ഫുൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. കിട്ടാത്ത റീഹാബിലിറ്റേഷൻ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കൺസേൺഡ് ആയിട്ട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, സോഷ്യൽ ജസ്റ്റിസ് ഉണ്ട്, പിന്നെ ബാക്കി ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അവരോട് നമ്മൾ സഹായം ചോദിക്കും. സൂപ്രണ്ട് മാഡം ഉണ്ട്, അവർ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തായിരുന്നു.
സാധാരണക്കാരെ ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ സർക്കാർ ആശുപത്രികൾ. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.